ഇപ്പൊ കണ്ടോ, കൂട്ടിക്ക
ഇത് വലിക്കുമ്പോ ഇവിടെ ഒരു കൈ വെച്ച് വലിച്ചു കഴിഞ്ഞാൽ ഒരു
ഡബിൾ വീഡിയോ കണ്ട.
കൂട്ടിക്കയറാതെ
കുഴപ്പം പറ്റുന്നില്ല. നോക്കി.
തേങ്ങ പെറുക്കി കൊണ്ടെന്ന്.
അമ്മ അമ്മ ഫോൺ ഫോൺ സൈഡിൽ വെക്ക്.
എന്തിനാ
ഏത് ഏത് ക്യാമറ നല്ലത്?
ആ ക്യാമറ?
ആ കണ്ട,
ഇതിനകത്ത് വേറെ കളർ, അതിനകത്ത് വേറെ കളർ.
കളറല്ല അത്. കണ്ടോ, സൂമിങ് നല്ല ക്വാളിറ്റി ഉണ്ട്.
മാത്തു,
നമുക്ക് അയച്ചു തരണോ അത്?
ഇത് നല്ല തേങ്ങയല്ലേ?
എന്തോ ഒരു തേങ്ങ
ഇത് സൂം ചെയ്തേക്കുന്നത്.
തേങ്ങ കാണാൻ ഞാൻ തേങ്ങ എടുത്തോണ്ട് പോകുന്നു.
അവന്റെ വീഡിയോ എടുക്കുമ്പോ ഒന്നും കൂടെ അവൻ കളിക്കുക.
ഉം മാത്തു, തേങ്ങ അപ്പുറം കൊണ്ടിട്.
അവിടെ കൊണ്ടിട.
എടാ, അപ്പുറം കൊണ്ടിടടാ തേങ്ങ.
അതന്നെ തേങ്ങ അപ്പുറം കൊണ്ടിടാ. വേറെ ആൾ വീഡിയോ എടുക്കുന്നുണ്ടോ ഇവിടെ? വേണ്ട, ചൂലിട്ടില്ല അടി കൊടുക്കാൻ.
മാച്ചു, ആ പാള അപ്പുറം കൊണ്ടിടടാ, പറമ്പി കൊണ്ടിട്. ഡാ, അവിടെ കടിച്ചു കയറിയിടല്ലേ, അടി കിട്ടും. അടി അടി. കുരുത്തക്കേട് കുറച്ചൊന്നല്ല. ഇങ്ങോട്ടെന്നേടാ തേങ്ങ. മാത്തു, തേങ്ങ ഇങ്ങോട്ടാ. ഡാ, അവിടെ കടിച്ചിട്ടില്ലേ. ഒന്നാമത് മഴ, അടിച്ചു വാരാൻ പറ്റത്തില്ല. മഴ നനഞ്ഞിങ്ങനെ നടക്കുവാ.
ഇത് വലിക്കുമ്പോ ഇവിടെ ഒരു കൈ വെച്ച് വലിച്ചു കഴിഞ്ഞാൽ ഒരു
ഡബിൾ വീഡിയോ കണ്ടോ?
കൂട്ടിക്കയറാതെ.
കുഴപ്പം പറ്റുന്നില്ല. നോക്കി,
ഡബിൾ വീഡിയോ വെച്ചത് കണ്ടോ മാത്തു?
ഇവിടെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇങ്ങനെ വലിക്കണം.
മാത്തു നേരം ബോറടിക്കാനോടാ?
ഇങ്ങനെ ഒരു കൈ വെച്ചിട്ട് ഇങ്ങനെ താഴെ വെക്കണം.
ഇതാ തേങ്ങ എടുത്തോണ്ട് പോന്നു. ഇതാ തേങ്ങ, വെരി ക്ലിയർ തേങ്ങ. ഓ ഇങ്ങോട്ട് കൂടെ കണ്ടോ മാത്തു, കണ്ടോ? എന്താ നട ഇട്ടേക്കുന്നുണ്ട്.
മാത്തു, തേങ്ങ അപ്പുറം കൊണ്ടിട്, പറമ്പി കൊണ്ടിട്. ആ, ഇപ്പൊ കടിച്ചു കീറി അടി.
എന്തിയടാ? എന്തുവാ ഡാ? ഇതൊക്കെ ഇതെന്തുവാ? എന്തുവാടാ? തവളയാടാ അത്, തവള. ദേ, എന്നതാ അത്? എന്റെ തോടല് കാണാനാ രസം. നോക്കി, എന്തുവാടാ അത്? അതു തവള എന്തിയ? തവള എന്തിയ? തവള ഉം? തൊട്ട് നോക്കിയേ, തൊട്ട് നോക്കിയേ. നീ ചാടുന്നു, നീ ചാടുന്നു. നിനക്കെന്നാ പേടിയാണോടാ? ഉം? വണ്ടിക്കടി പോയോ? ആ അതെ. അയ്യോ, കിടന്ന് കളിക്കുന്ന കളി. എന്നാ അത് കളിയാണോ? ഇതെന്നാ കളിയാ ഇത്? ഇതെന്ത് കളിയാ? എന്റെ തോണ്ടൽ നോക്കിക്കേ. മാച്ചു പോയാ? അതാരാ? വാവയാ? വാവ, വാവ. ആരാ അത്? വാവയാണോടാ? മരത്തവളയാ അത്, മരത്തവള. ഇട്ടിട്ട് പോയി.